നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന് ഡികെയുടെയും രേവന്ത് റെഡ്ഡിയുടെയും ഉറപ്പ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ നിന്നും ഏറ്റവും കുറഞ്ഞത് 20 സീറ്റുകൾ കോൺഗ്രസ് നേടുമെന്ന് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തെ കോൺഗ്രസിൻ്റെ കർണാടക PCC അധ്യക്ഷനും ഉപമുഖ്യമന്ത്രിയുമായ DK Shivakumar അറിയിച്ചു. അതിനു പുറകെ തെലങ്കാനയിൽ BRSനെ തകർത്തുകൊണ്ട് ഭരണത്തിലേറിയ രേവന്ത് റെഡ്ഡിയും സംസ്ഥാനത്ത് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 17-ൽ 15 സീറ്റും നേടുമെന്ന് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തെ അറിയിച്ചു. കർണാടകയിൽ 20 ലോക്സഭാ സീറ്റുകൾ നേടാനായുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയാണ് DK ശിവകുമാറും സിദ്ധരാമയ്യയും ചേർന്നുകൊണ്ട്. സംസ്ഥാനത്തെ ഭൂരിപക്ഷം ലോക്സഭാ മണ്ഡലങ്ങളിലേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇതിനോടകം തന്നെ പ്രചാരണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു കോൺഗ്രസ്. കർണാടക BJPയിലെ പടലപ്പിണക്കങ്ങളും പൊട്ടിത്തെറികളും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും അത് കോൺഗ്രസിന് മുന്നേറാൻ വലിയ രീതിയിൽ ഗുണം ചെയ്യുമെന്നും DK Shivakumar അറിയിച്ചു. DK ശിവകുമാറിൻ്റെയും സിദ്ധരാമയ്യയുടെയും നേതൃത്വത്തിൽ സംസ്ഥാനത്തെ മുഴുവൻ ലോക്സഭാ മണ്ഡലങ്ങളിലും ഇതിനോടകം തന്നെ ശക്തമായ പ്രചാരണങ്ങൾക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിൻ്റെ ജനക്ഷേമ പദ്ധതികൾ മുഴുവൻ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടും അതിൻ്റെ തുടർച്ചയെന്നോണം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങൾക്കും ലഭിക്കുമെന്നും കോൺഗ്രസിൻ്റെ അഞ്ചിന ഗ്യാരണ്ടികൾ സംസ്ഥാനത്ത് വളരെ പെട്ടെന്ന് തന്നെ നടപ്പാക്കിയത് സംസ്ഥാന കർണാടകയിൽ കോൺഗ്രസ് സർക്കാരിന് വലിയ രീതിയിലുള്ള ജനസ്വീകാര്യതയാണ് ഇന്ന് ജനങ്ങൾക്കിടയിലുള്ളത്. അത് വ്യക്തമായും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ് കോൺഗ്രസിൻ്റെ വിലയിരുത്തൽ. കർണാടകയിലെ BJPയിൽ നടക്കുന്ന പൊട്ടിത്തെറികളും BJP നേതാക്കളുടെ കോൺഗ്രസ് പ്രവേശനങ്ങളും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ കോൺഗ്രസിന് മുന്നേറാൻ സഹായിക്കും. കർണാടകയിലെ JDSനെ പരമാവധി പിളർത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി കർണാടകയിലെ JDSൻ്റെ പ്രമുഖ നേതാക്കളെ കോൺഗ്രസിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് DK Shivakumar. അതിൻ്റെ പ്രതിഫലനമെന്നോണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ JDSൻ്റെ നിരവധി നേതാക്കൾ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നത്. ഇത് JDSനെ തീർത്തും ദുർബലപ്പെടുത്തിയിരിക്കുകയാണ് കർണാടകയിൽ. കർണാടകയിലെ JDS BJP സഖ്യത്തെ ജനങ്ങൾ തീർത്തും അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP JDS സഖ്യം പൂർണ്ണമായും കർണാടകയിൽ തകർന്നടിയുമെന്ന് DK ശിവകുമാറും സിദ്ധരാമയ്യയും ഒറ്റ സ്വരത്തിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു.